Malankara Orthodox സഭയിലെ 7 കൂദാശകളിൽ ഒന്നാണ് വിശുദ്ധ കുമ്പസാരം. സഭയിലെ ഏതാനും വൈദികർ കുമ്പസാര രഹസ്യം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ലൈംഗിക ചൂഷണം ചെയ്തു എന്ന പരാതിയും തുടർന്ന് ഏതാനും വൈദികരുടെ അറസ്റ്റും ഏതാനും വർഷം മുമ്പ് ഉണ്ടായതോടെയാണ് കുമ്പസാരത്തിന് വില്ലൻ പരിവേഷം കൈവന്നത്. കുമ്പസാരത്തിനെതിരെ ചിലർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ആ കേസ് തള്ളിപ്പോയി. കഴിഞ്ഞ വർഷം സുപ്രീം കോടതിയിൽ ഈ വിഷയം സംബന്ധിച്ച് ഒരു ഹർജി യാക്കോബായ അൽമായ ഫോറം സമർപ്പിച്ചിരുന്നു. തുടർന്ന് യാക്കോബായ വിഭാഗത്തിലെ 5 സ്ത്രീകൾ മറ്റൊരു ഹർജിയും സമർപ്പിച്ചു. അൽമായ ഫോറം ഹർജിയെ തകർക്കാൻ ചിലർ സ്ത്രീകളെ കരുവാക്കിയതാണ് എന്നായിരുന്നു ഇതിനോടുള്ള അൽമായ ഫോറത്തിൻ്റെ പ്രതികരണം. ഏത് വൈദികൻ്റെ മുമ്പിലും കുമ്പസാരിക്കാനുള്ള അവകാശമുണ്ടാകണമെന്നതാണ് സ്ത്രീകൾ ആവശ്യപ്പെടുന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭയിൽ വിശ്വാസികൾക്ക് ഏത് വൈദികൻ്റെ മുമ്പിലും നിലവിൽ കുമ്പസാരിക്കാമെന്നിരിക്കെ ഈ ഹർജിയിലെ ആവശ്യത്തിന് ഒരു പ്രസക്തിയുമില്ല എന്നതാണ് രസകരം. കോവിഡ് മഹാമാരി 2020 മാർച്ച് മാസത്തിൽ പടർന്നു പിടിച്ചതോടെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് മലങ്കര സഭയിലെ പള്ളികളിൽ മാർച്ച് മാസത്തിൽ നടക്കേണ്ടിയിരുന്ന വാർഷിക പൊതുയോഗങ്ങൾ നടത്തുവാൻ സാധിച്ചില്ല. ഭൂരിപക്ഷം പള്ളികളിലും നിലവിലുണ്ടായിരുന്ന ഭരണസമിതി തുടരുകയാണ് ചെയ്തത്. കോവിഡ് മഹാമാരി ഒരു വർഷമായിട്ടും നീങ്ങിപ്പോകാത്ത സാഹചര്യത്തിൽ നിലവിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്ന ഇളവുകൾ പ്രയോജനപ്പെടുത്തി ഈ വർഷമെങ്കിലും പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുവാൻ വാർഷിക പൊതുയോഗം നടത്തുവാൻ പല ഇടവകകളും ആലോചിച്ചപ്പോഴാണ് കുമ്പസാരം വില്ലൻ വേഷത്തിൽ വീണ്ടും രംഗത്തെത്തിയത്. ആണ്ട് കുമ്പസാരം നടത്തിയവരും കുടിശ്ശിക ഇല്ലാത്തവരുമായ ഇടവകാംഗങ്ങളുടെ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തി ആ ലിസ്റ്റിൻ പ്രകാരമാണ് പൊതുയോഗം നടത്തേണ്ടത്. വലിയ നോമ്പ് സമയത്താണ് സാധാരണ ഗതിയിൽ വിശുദ്ധ കുമ്പസാരം കൂടുതലായി നടക്കുന്നത്. കോവിഡ് സാഹചര്യത്തിൽ വൈദികനോട് സാമൂഹിക അകലം പാലിച്ച് എങ്ങനെയാണ് രഹസ്യ കുമ്പസാരം നടത്തുക എന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. വിശുദ്ധ കുമ്പസാരം നടത്തിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാതെ പൊതുയോഗം നടത്തിയാൽ ഇടവകാംഗങ്ങളിൽ ആരെങ്കിലും കോടതിയിൽ അത് ചോദ്യം ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. ഈ പ്രതിസന്ധിക്ക് കഴിഞ്ഞയാഴ്ച കൂടിയ സുന്നഹദോസ് ഒരു പ്രതിവിധി കണ്ടെത്തുമെന്ന് വിശ്വാസികൾ കരുതിയെങ്കിലും ഭരണഘടന വിഭാവനം ചെയ്യുന്ന പൊതുയോഗ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നത് വ്യവഹാരങ്ങളിൽ സഭയ്ക്ക് ദോഷകരമാവുമെന്ന പേടിയിൽ സുന്നഹദോസ് ഇക്കാര്യത്തിൽ മൗനം അവലംബിക്കുകയാണ് ഉണ്ടായത്. 2019-2020 വർഷത്തെ കണക്കുകളും ബഡ്ജറ്റും പൊതുയോഗം കൂടാഞ്ഞതിനാൽ പാസാക്കുവാൻ സാധിച്ചിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് ഭദ്രാസന മെത്രാപ്പോലീത്തായോട് വികാരിമാർ ചോദിക്കുമ്പോൾ യുക്തമായി കാര്യങ്ങൾ ചെയ്യുവാൻ മാത്രമാണ് മറുപടി കിട്ടുന്നത്. പൊതുയോഗത്തിന് സഭാ ഭരണഘടന കോറം നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ പൊതുയോഗത്തിൽ വരാൻ തയ്യാറാകുന്ന ശുഷ്കമായ വിശ്വാസികളെ ഉൾപ്പെടുത്തി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇടവക ഭരണസമിതികൾ.